Guys, GREEN 2 WORLD പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചൂണ്ടപ്പന വെട്ടാൻ പോവാണ്. ചൂണ്ടാൻ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പന വെട്ടലും ചൂണ്ട കെട്ടലും കാണാം.
അപ്പം ഞങ്ങൾ നാല് പേര് കൂടിയിട്ടാണ് ചൂണ്ടപ്പന വെട്ടാൻ പോണത് കേട്ടോ. അപ്പം ഇവരിതിലേ പോകും, ഞാനിങ്ങോട്ട് ഈ വശത്തേക്ക് വരാറില്ല. പിന്നെ കൊല്ലങ്ങളായി ഞാൻ ഈ ഭാഗത്തേക്ക് വന്നിട്ട്. പിന്നെ ഇവിടെ വൃത്തിയാക്കാൻ കാരണം ഈ വീട്ടുകാരാണ് കേട്ടോ. പിന്നെ ഇതിവിടെ നമ്മുടെ ചേട്ടൻ്റെ വീടാണ്. അപ്പം അത് കാരണം ഞാൻ ആ വശത്തേക്കൊന്നും അധികം പോവാറില്ല. അവിടുത്തെ അമ്മായിയായിട്ട് ഒത്തു പോകണില്ല, അതാണ് കാരണം. ഇവിടേക്ക് വന്നിട്ട് കൊല്ലങ്ങളായി. എവിടെ ആ കാട്ടിലെ ബാബാ. പിന്നെ ഈ ഭാഗത്തോടെ പോകണം, പുല്ലൊക്കെ വളർന്നു നിൽക്കണ പാമ്പുണ്ടോന്ന് അറിയില്ല. പിന്നെ ഈ കാട്ടിലൊക്കെ അത്യാവശ്യം പട്ടികൾ കിടക്കാറുണ്ട് കേട്ടോ. പിന്നെ ചക്കരയുടെ വീട്ടിൽ നോക്കി കഴിഞ്ഞാൽ ഈ പന കാണാൻ പറ്റും. അത് കാരണമാണ് അവരിവിടെ പനയുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ വീട്ടുകാരുടെ അടുത്ത് ചോദിച്ചിട്ടാണ് നമ്മൾ വെട്ടാൻ വന്നേക്കണത്. ഇവിടെ പന നിൽക്കണേ? തുമ്പിണ്ട്, ചൊറിയൻ ചൊറിയൻ തുമ്പിണ്ട് കേട്ടോ. ഇവിടെ മതി, ഇവിടെ മതി, നീ ഇവിടെ മതി. വെട്ടി വെട്ടി പോണത് ഈ സാധനം വെട്ടി വെട്ടി പോ. അതിന് തട്ടിയുണ്ട്.
പിന്നെ ഇതേപോലത്തെ എന്തെങ്കിലും പറിക്കാനാ എന്തെങ്കിലും വെട്ടാനൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും രണ്ടാളൊക്കെ കൂട്ടി പോണത് നല്ലതായിരിക്കും കേട്ടോ.
അടി.
ഇവർ വെട്ടാൻ പോകണ്ടെന്ന് പറഞ്ഞ കാരണം ഞാൻ വന്നതാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ ഒറ്റയ്ക്ക് പോകരുത്, വേറെ ആരെങ്കിലുമൊക്കെ കൊണ്ട് പോയിക്കോ. നമ്മുടെ നാടാണ്, കൂട്ടുകാരന്മാരെ നാടാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പേര് നിങ്ങൾക്ക് തന്നെ കിട്ടുള്ളൂ.
അജിത്തണ്ണ നിങ്ങോട്ട് വരുന്നില്ലടാ.
അപ്പം അതാലോചിച്ചിട്ട് നിങ്ങൾ പോകാൻ നിൽക്കാട്ടാ.
ഇവിടെ അവർക്ക് വല്ല കൃഷിയൊക്കെ ചെയ്തൂടെ?
അമ്പാടിന്റെ വീട് കാണുന്നുണ്ടോ?
ഡാടാ നീ മാറിക്കവിടുന്ന്. ഡാ നീ ഇങ്ങോട്ട് ബാക്കിൽ നിന്ന് അവൻ വെട്ടി വെട്ടി പോട്ടാ അങ്ങോട്ട്. എന്നിട്ട് നീ പോയാ മതി.
നമുക്കിത് രണ്ട് പാർട്ടായിട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ വീഡിയോ ലെങ്ത്ത് കൂടുതലാണ്, അപ്പം ആരും കാണാൻ ശ്രമിക്കില്ല. അപ്പം ചൂണ്ട ഉണ്ടാക്കണത് അടുത്ത പാർട്ടായിട്ട് വരും കേട്ടോ.
എത്തിയിട്ടില്ലേ ആ വടികളൊക്കെ വെട്ട്.
ഇത്ര നല്ല കാട് കണ്ടിട്ട് പോയില്ലല്ലോ. ചൊറിയാൻ പോയുണ്ടാവോ മോനെ?
അവരെ വീട്ടിലെ പട്ടിയില്ലടാ. അവിടെ ആ വീട്ടിലെ പട്ടി എൻ്റെ കോഴീനെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് തിന്നണത്. ഈ കാടിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് അവർ തിന്നണത് മൊത്തം പട്ടികൾ. ഇഷ്ടം പോലെ പട്ടിയുണ്ട് അവരുടെ വീട്ടിൽ. അത് പൊട്ടിക്കണ്ടത്.
അയ്യോ, പേടിച്ചാനാ.
വെല്ലിച്ചൻ.
ഒരാ പാമ്പ്.
ഇത് നല്ല ഹൈറ്റ്. അപ്പം അത് അടിയിൽ നിന്ന് വെട്ടി കഴിഞ്ഞാൽ മൊത്തം കിട്ടും. അപ്പം അത് കാരണം അവിടെ കേട്ടണില്ല, നമുക്ക് അങ്ങോട്ട് പോവാം. ഇതവിടെ ഒരു പനൊക്കെ ഉണ്ട്. ചെല്ലി, ആ ഇലമ തൊടണ്ട, ചൊറിയും. എവിടെ? ഏത്?
ഇവിടെ സെറ്റാക്കി തരുന്നു. അപ്പൊ കേട്ടോ, നെവർ എഫ് അർത്ഥം പറഞ്ഞുതരുമോ?
ഉം? ഏ?
Never FC.
നെവറപ്സിയാ? അതെന്ത് സാധനം?
ഞങ്ങളുടെ ടീമിന്റെ പേരിടാൻ ഏ?
സിപ്പപ്പാണോ? സിപ്പപ്പ സ്പ്രിന്റാ?
അല്ല, ടീമിന്റെ പേര് നോക്കാൻ നെവർ FC.
ഇവിടേക്കൊക്കെ വന്നിട്ട് കാലങ്ങളായി ഇഷ്ടം. എന്താ റോഡ്, ഇതാണ് വഴി ശരിക്കും. ഇങ്ങനെ വഴി.
അതങ്ങോട്ടൊക്കെ പോണ്ടട്ടാ, പുലികള് പിടിച്ച്.
അവിടെ കാട് പിടിച്ചു. ഇവിടെ ആൾ താമസമില്ല. അല്ലെങ്കിൽ ഇവരെ സ്ഥിരം വഴി ഇതായിരുന്നു കേട്ടോ. ഈ വീട്ടുകാരുടെ. ഇവിടെ വീട്ടുകാരൊന്നുമില്ല, ആകെ കാട് പിടിച്ച് പന്തലിച്ച് കാണും. ഇത് നമ്മുടെ പൊക്കത്തേക്കുള്ള വഴിയാണ് കേട്ടോ. അങ്ങോട്ട് പോവാം. പിന്നെ കള്ളനും പോലീസും കളിക്കുമ്പോൾ ഈ വഴിയൊക്കെ ഒരുപാട് ഓടി നടന്നിട്ടുള്ളതാണ്. പിന്നെ ആ പട്ടികളുടെ ശല്യം കാരണം കേട്ടോ നമ്മൾ നെറ്റൊക്കെ കെട്ടിയിട്ട് ഒരു ഫാമാക്കി എടുത്തേക്കണം കേട്ടോ നമ്മുടെ കൂട്.
ഞാൻ പറ്റ പനടാ ആ ചെറിയ സാധനമില്ലേ, അവിടെ ചെന്നോക്കാലോ. ഓടിയാണ് അങ്ങനെ ഉണ്ടാക്കി. ഏ?
ഉം.
അപ്പൊ വേണോ?
എനിക്ക് വേണ്ട, എൻ്റെ സ്റ്റിക്ക് ഉണ്ട്.
എനിക്ക് വേണം.
നിനക്ക് പിന്നെ അത് അതിന്റെ തുമ്പ് മതിറാ. നീ വെട്ടണേ എൻ്റെ കൊച്ചത്.
അച്ഛാ.
ഏ?
അമ്മ എവിടേക്ക് പോണു?
എന്തേ?
ഇവന്റെ അമ്മ ജോലി നീയോ?
ഏ ജോലി? ഏ ഇല്ലില്ല, ഫോണിൽ എനിക്ക് പെയിന്റിങ്. ആ,
അതെന്തായില്ലേ അല്ലേ ഇനി മഴയത്ത് വന്നിട്ട്
മഴയാണ്, മഴ ചെയ്തിട്ട് പണി കുറവാ.
തൂപ്പൊക്കെ ഓട്ടണ്ടേ?
ഏത്? ആ, അത് ഇട്ടിട്ട്
ഇവിടെ വെട്ടിയിടുക, ആ എല്ലാരും അവിടെ നിന്ന് വെട്ടിയിടുക.
ഇവിടേക്ക് വന്നിട്ട് കാലങ്ങളായി ഈ വശത്തേക്കൊക്കെ.
മഴയ്ക്ക് മടകൊഴിയൊക്കെ നിന്നിപ്പോ മതിൽ കെട്ടി.
ഇതാരും
രണ്ടാളിറങ്ങുന്ന കാണില്ല, അങ്ങനത്തെ മടക്കുഴിയായിരുന്നു.
ഉവ്വതെ.
ഈ കിടന്ന് ഇടിച്ച് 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 ഈ തൂത്ത് മുഴുവൻ മറിഞ്ഞത്. ആ തെങ്ങ് പ്ലാവ് നിൽക്കണ ആ തെങ്ങിനെ എന്താ.
ആ. ചക്കര തേച്ച് ചൂണ്ടക്കണ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മടക്കുഴിയുടെ താഴത്ത് കാണാനാണ് എൻ്റെ അമ്മായിയുടെ വീടാണ്, അതായത് അച്ഛൻ്റെ പെങ്ങളുടെ വീടാണ്. അപ്പോൾ ആ പുള്ളിക്കാരിനെ പറ്റി നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഇത് ഈ വീട് ഇരിക്കുന്ന 4 വശത്തെയും വീട്ടുകാർ നല്ല കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ആ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കാര്യം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് കേട്ടോ. Bye.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit.
അപ്പം അങ്ങനെ എല്ലാവർക്കും ചൂണ്ട ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വലിയ ചൂണ്ട അവിടെ വെച്ചിട്ടുണ്ട്.
എന്റെ വീട്ടിൽ കുറേ ചൂണ്ടിരിക്കാം. എന്റെ വീട്ടിൽ കുറേ ചൂണ്ടിരിക്കും. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ട് കുഞ്ഞിനെ പിടിച്ചിട്ട്.
തല്ലിയണ മീൻ പിടിക്കണേ, മീനെ തല്ലിയണ മീൻ പിടിക്കണേ.